നമസ്കാരം. പി വി അൻവറിന്റെ ഭീഷണിക്ക് കോൺഗ്രസ് വഴങ്ങരുതെന്ന വികാരം പാർട്ടിക്കുള്ളിൽ ശക്തമാകുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച അതൃപ്തിക്കിടെ അൻവർ കോൺഗ്രസ് നേതൃത്വത്തെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുവെന്ന വികാരം ശക്തമായിട്ടുണ്ട്. അണികൾക്കിടയിലും ഈ വികാരം ഉടലെടുത്തതോടെയാണ് ഭീഷണിക്ക് വഴങ്ങരുതെന്ന അഭിപ്രായം പാർട്ടിയിൽ നേതാക്കൾ പരസ്യമായി പറഞ്ഞു തുടങ്ങിയത്. കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താനാണ് ഇക്കാര്യത്തിൽ തുറന്നടിച്ച് രംഗത്ത് വന്നത്. പി വി അൻവറിന്റെ ഭീഷണിക്ക് മുമ്പിൽ കോൺഗ്രസ് വഴങ്ങരുതെന്ന് ഉണ്ണിത്താൻ പറഞ്ഞു. നിലമ്പൂരിൽ ആശയക്കുഴപ്പമില്ല. സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഇന്ന് വൈകുന്നേരത്തോടെ ഹൈക്കമാൻഡിനെ അറിയിക്കും. കോൺഗ്രസിന് വളക്കൂറുള്ള മണ്ണാണ് നിലമ്പൂർ. ഇവിടെ കൈപ്പത്തി ചിഹ്നത്തിൽ ആര് മത്സരിച്ചാലും വിജയിക്കുമെന്നും ഉണ്ണിത്താൻ പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പിലെ UDF സ്ഥാനാർത്ഥിയെ ഇന്ന് പ്രഖ്യാപിക്കുമെന്ന് KPCC president Sunny Joseph നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച ചർച്ച അവസാന ഘട്ടത്തിലാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. AICCക്ക് ഇന്ന് തന്നെ പേര് നൽകി നിർദ്ദേശം നൽകുമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഒന്നിലേറെ പേര് ചർച്ചയിലുണ്ട്. പി വി അൻവർ തെരഞ്ഞെടുപ്പിൽ UDFിനെ സഹായിക്കും. അൻവറിന്റെ സ്വാധീനം തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ഉണ്ടാകും. കോൺഗ്രസ് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. എല്ലാ വിഭാഗത്തിന്റെയും പിന്തുണയുണ്ടാകുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. ഇന്ന് വൈകുന്നേരത്തോടെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് UDF convener Adoor പ്രകാശും വ്യക്തമാക്കി. UDF തികഞ്ഞ ആത്മവിശ്വാസത്തിലാണെന്നും നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. നിലമ്പൂർ തിരിച്ചുപിടിക്കും. UDFന്റെ സ്ഥാനാർത്ഥിയെ നോക്കി സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള കള്ളക്കളിയാണ് CPM നടത്തുന്നത്. സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാൻ CPMന് ഭയമാണ്. അതാണ് UDF പ്രഖ്യാപിക്കാൻ കാത്തുനിൽക്കുന്നതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. അതിനിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച അതൃപ്തികൾക്കിടയിലും PV അൻവറും ആര്യാടൻ ഷൗക്കത്തും കല്യാണ വീട്ടിൽ ഒരുമിച്ച് കണ്ടു. നിലമ്പൂരിലെ കോൺഗ്രസ് നേതാവ് NA കരീമിന്റെ മകന്റെ കല്യാണ വേദിയിലാണ് ഇരുവരും എത്തിയത്. ഒന്നിച്ച് സംസാരിക്കുകയും ഒന്നിച്ച് സദ്യ കഴിക്കുകയും ചെയ്തു. ആര്യാടൻ വിരുദ്ധ വിഭാഗം നേതാവാണ് കരീം. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്നാണ് NA കരീമിന്റെ നിലപാട്. ഇതിനിടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDFിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനിരിക്കെ അതൃപ്തി തുറന്നു പറഞ്ഞ് അൻവർ രംഗത്തെത്തിയതോടെ വെട്ടിലായിരിക്കുകയാണ് നേതൃത്വം. അൻവറിന്റെ സമ്മർദ്ദതന്ത്രത്തോടെ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയം പൊട്ടിത്തെറിയിലേക്കാണ് നീങ്ങുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കില്ലെന്ന പരസ്യ സൂചനയാണ് PV Anwar നൽകിയത്. എന്നാൽ ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ അതും പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്ന അവസ്ഥയിലാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ VS Joy പരസ്യമായി അതൃപ്തി അറിയിക്കുമെന്നും സൂചനയുണ്ട്. അതേസമയം അൻവറിന്റേത് വിലപേശൽ തന്ത്രമാണെന്നാണ് UDF നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. PV Anwar ഉന്നയിച്ച കാര്യങ്ങൾ UDF നേതൃത്വം ചർച്ച ചെയ്യും. ഉപാധിയില്ലാതെയുള്ള പിന്തുണ അൻവർ ഉറപ്പു നൽകിയെന്നാണ് നേതൃത്വം അറിയിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ PV Anwar മത്സരിക്കാനാണ് നീക്കം. UDFിനെ വെട്ടിലാക്കാനുള്ള സമ്മർദ്ദ നീക്കങ്ങളുമായിട്ടാണ് അൻവർ മുന്നോട്ട് പോകുന്നത്. അതേസമയം PV Anwar അവസരം മുതലെടുക്കുകയാണെന്നാണ് UDF നേതൃത്വം പറയുന്നത്. തൃണമൂൽ കോൺഗ്രസിനെ UDFിൽ എടുക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ PV Anwar ശക്തമാക്കിയിരിക്കുന്നത്. ജൂൺ 19-നാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂൺ 23-ന് വോട്ടെണ്ണും. PV Anwar രാജിവെച്ചതിനെ തുടർന്ന് വന്ന ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലമ്പൂർ ഉൾപ്പെടെ രാജ്യത്തെ 5 നിയമസഭാ മണ്ഡലങ്ങളിലും ജൂൺ 19-ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഗസറ്റ് വിജ്ഞാപനം ഈ മാസം 26-നുണ്ടാകും. ജൂൺ 2-നാണ് നോമിനേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി. നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂൺ 5-മാണ്. രാഷ്ട്രീയ വിലയിരുത്തലാകില്ല നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പെന്നാണ് BJPയുടെ കണക്കൂട്ടൽ. 2021-ലെ തെരഞ്ഞെടുപ്പിൽ PV അൻവറിന്റെ ഭൂരിപക്ഷം 2700 വോട്ടായിരുന്നു. BJP സ്ഥാനാർത്ഥി TK Ashok Kumar നേടിയത് 8595 വോട്ടും. മത്സരിക്കേണ്ടെന്ന പൊതു അഭിപ്രായത്തിന് മുൻതൂക്കമുണ്ടെന്നാണ് സൂചന. UDFിൽ നിന്ന് അൻവറിലൂടെ LDF പിടിച്ചെടുത്തതാണ് നിലമ്പൂർ മണ്ഡലം. അതേ അൻവർ കൂറുമാറി വെല്ലുവിളിച്ച് നിൽക്കുമ്പോൾ എത്ര തന്നെ തള്ളിപ്പറഞ്ഞാലും ഇടതുപക്ഷത്തിന് ഭീഷണിയാണ് നിലമ്പൂർ.